കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ 11-ാംവാർഡ് തെക്കേ വാണിയത്തറ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
വേലംപൊറ്റിയിൽ നടന്ന ചടങ്ങിൽ കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
റെഡി റെഡി, ഞങ്ങൾ നോക്കിക്കോളൂ. കൈയടിയിലുണ്ടോ?
അതിന്റെ കപ്പാസിറ്റി ഇപ്പൊ കഴിയും. കൗമാരപ്രായക്കാരിൽ ഗർഭിണികൾക്കിടയിലേക്ക് നാട്ടിൻപുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലൊന്നായി നമ്മുടെ അംഗൻവാടികൾ മാറിക്കഴിഞ്ഞു. അംഗൻവാടി എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, മുറ്റത്തെ പൂന്തോട്ടം എന്നാണ് പേര്. മുറ്റത്തെ പൂന്തോട്ടത്തിലേക്ക് പറവകളെ പോലെ പൂമ്പാറ്റകളെ പോലെ വരുന്നവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾക്കിവിടെ 4 വയസ്സ് പോലും, ആ 3.5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഒരിക്കലും നിങ്ങൾ അക്ഷരം പഠിപ്പിച്ചു കൊടുക്കണ്ട.
മുഴുവൻ അംഗൻവാടികൾക്കും സ്വന്തമായി പുതിയ കെട്ടിടം നിർമ്മിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ടി.എൻ. രമേശ്, എസ് സുധ, ശാലിനി കർപ്പേഴ്സ്, സി ഗിരിജ, ഓമന സുബ്രഹ്മണ്യൻ, രാധാ പഴനിമല, പി.സി. ഉണ്ണികൃഷ്ണൻ, കെ ഗുരുവായൂരപ്പൻ, ഷൺമുഖൻ, ഇതര ജനപ്രതിനിധികൾ, സെക്രട്ടറി കെ.ഇ. ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു.